Sabarimala സന്നിധാനത്ത് മണ്ഡല മകരവിളക്ക് കാലത്ത് അയ്യനെ കാണാൻ എത്തുന്ന ഭക്തജനങ്ങളുടെ വൻ തിരക്കാണ്. മണിക്കൂറുകൾ നീണ്ട ക്യൂവിന് ശേഷം ശ്രീകോവിലിന് മുന്നിലെത്തിയാൽ നിമിഷനേരം മാത്രമേ അയ്യപ്പ ദർശനം നടത്താൻ ഭക്തർക്ക് സാധിക്കുകയുള്ളൂ.
സ്വാമിയേ ശരണം അയ്യപ്പ, അയ്യപ്പ ശരണം സ്വാമിയേ, സ്വാമിയേ ശരണം അയ്യപ്പ, അയ്യപ്പ ശരണം സ്വാമിയേ.
ഇങ്ങനെ മണിക്കൂറുകളോളം ക്യൂവിൽ കാത്തുനിന്ന് അയ്യപ്പ സന്നിധിയിലെത്തുമ്പോൾ കുഞ്ഞു മാളികപ്പുറങ്ങൾക്കും അയ്യപ്പന്മാർക്കും തിക്കും തിരക്കും കാരണം അയ്യപ്പസ്വാമിയെ കൺകുളിർക്കെ കാണാൻ കഴിഞ്ഞെന്നു വരില്ല. എന്നാൽ ശ്രീകോവിലിന് മുന്നിലെത്തുന്ന കുഞ്ഞു മാളികപ്പുറങ്ങളെയും കുഞ്ഞു മണികണ്ഠന്മാരെയും തിക്കിലും തിരക്കിലും ഈ കുറഞ്ഞ സമയത്തിൽ അയ്യനെ കൺകുളിർക്കെ കാണിക്കാൻ സഹായിക്കുകയാണ് ദേവസ്വം ജീവനക്കാരായ പത്മകുമാർ നെയ്യാറ്റിൻകരയും ജയൻ തിരുവല്ലവും. അയ്യപ്പസ്വാമിയെ കണ്ണിറയെ കാണാൻ അവസരം നൽകിയിട്ടേ ഈ ജീവനക്കാർ കുട്ടികളെ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് പറഞ്ഞയക്കുകയുള്ളൂ. ശ്രീകോവിലിന് മുന്നിൽ സോപാനം സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ജയനും പത്മകുമാറും കുഞ്ഞു മാളികപ്പുറങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകാറുണ്ട്. അതിന്റെ കാരണവും ഇവർ പറയുന്നുണ്ട്. കുഞ്ഞു മാളികപ്പുറങ്ങൾക്ക് പത്തു വയസ്സുവരെ മാത്രമേ അയ്യനെ കാണാൻ സന്നിധാനത്ത് എത്താൻ കഴിയുകയുള്ളൂ. പിന്നീട് അൻപത് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ അയ്യപ്പ ദർശനം സാധ്യമാകൂ. അതിനാൽ ആ കുഞ്ഞു മാളികപ്പുറങ്ങൾക്ക് പരമാവധി സുഖദർശനം സാധ്യമാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അത് സന്തോഷം നൽകുന്ന കാര്യമാണെന്നും ഇവർ പറയുന്നു. കുഞ്ഞു മാളികപ്പുറങ്ങൾക്ക് പത്തു വയസ്സു കഴിഞ്ഞാൽ പിന്നീട് പതിറ്റാണ്ടുകൾ കഴിയണം അയ്യനെ കാണാനെത്താൻ. അതിനാൽ ആ കുഞ്ഞുങ്ങൾക്ക് അയ്യനെ കൺകുളിർക്കെ കാണാൻ അവസരം നൽകുക എന്നത് അവരുടെ കർത്തവ്യമാണെന്നും ഇവർ പറയുന്നു. അതേസമയം Sabarimala യിലെത്തുന്ന കുട്ടികൾക്ക് സുഖദർശനം ഉറപ്പാക്കാൻ പ്രത്യേക ഗേറ്റ് സംവിധാനം ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. നടപ്പന്തലിലെ ഒൻപതാമത്തെ വരിയിലൂടെ എത്തുന്ന കൊച്ചയ്യപ്പന്മാർക്കും കൊച്ചുമാളികപ്പുറങ്ങൾക്കും പോലീസിന്റെ സഹായത്തോടെ പതിനെട്ടാം പടി കയറി മുകളിലെത്തി ഫ്ലൈ ഓവർ ഒഴിവാക്കി ശ്രീകോവിലിന്റെ ഭാഗത്തായി സജ്ജീകരിച്ച കവാടത്തിലൂടെ അയ്യപ്പസ്വാമിയുടെ മുന്നിലേക്ക് നേരിട്ടെത്താം. ദേവസ്വം ബോർഡിന്റെ പ്രത്യേക ഗേറ്റ് സംവിധാനവും ശ്രീകോവിലിൽ സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാരും കുഞ്ഞുമാളികപ്പുറങ്ങൾക്കും സുഖദർശനം സാധ്യമാക്കാൻ അവസരം നൽകുന്നു.